നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക പഞ്ചായത്ത് ഏഴാം വാർഡ് ബിജെപി കൺവെൻഷൻ ചേർക്കര central L P സ്കൂളിൽ നടത്തി. എറണാകുളം മേഖലാ പ്രസിഡന്റ് നാഗേഷ് ഉദ്ഘാടനം ചെയ്തു. ബൈജു കോറോത്ത് അധ്യക്ഷനായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പുതുതായി ബി ജെ പിയിൽ അംഗങ്ങളായ പതിനെട്ട് പേർക്ക് സ്വീകരണം നൽകി. മുതിർന്ന ബി ജെ പി പ്രവർത്തകരായ ജഗന്നിവാസൻ, വിജയമോഹനൻ എറണേഴത്ത് എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. Ward secretary sun Prasad, E P Harish master, Sajini Murali, Ratheesh T G, N S Unnimon, Lal Oonungal, Senthil Kumar, Sreekuttan, Joshi Blangattu, Mohandas എന്നിവർ സംസാരിച്ചു. വാർഡിൽ നടപ്പിലാക്കാൻ സാധ്യമായ വികസന പദ്ധതികളെക്കുറിച്ച് ഇ പി രവി മാസ്റ്റർ വിശദമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.